നമസ്കാരം. നമ്മളെല്ലാവരും കഴിഞ്ഞ മണിക്കൂറിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വളരെ ഡേഞ്ചർ ആയിട്ടുള്ള, അതല്ലെങ്കിൽ വളരെ വെറുപ്പുളവാക്കുന്ന, ഇസ്ലാമിക സമൂഹത്തിന് ഒന്നടങ്കം ഭീഷണിയായിട്ടുള്ള ഒരുത്തന്റെ മഹത്വ വചനങ്ങൾ നമ്മൾ കേട്ടു. ആ വചനങ്ങൾക്കെതിരെ ഈ മണിക്കൂറിലും ഈ മിനിറ്റിലും പിണറായി സർക്കാരോ പിണറായി വിജയന് കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസോ ചെറുവിരൽ അനക്കിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊന്നുമല്ല, ഞാനടക്കമുള്ള എന്നെ കാണുന്ന നിങ്ങളടക്കമുള്ള ആളുകളുടെ എല്ലാം കൈവെട്ടിക്കൂട്ടുമെന്ന് പച്ചയ്ക്ക് ഒരു ഇസ്ലാമിക കൊടും ഭീകരൻ മൈക്ക് കെട്ടി കേരളത്തിന്റെ ഈ മാമല മണ്ണിൽ വിളിച്ച് പറയുക എന്ന് പറയുമ്പോൾ അതിൽ പരം ഒരു ഭീകരത, അതിൽ പരം ഒരു കൊടും ഭീകരത വേറൊന്നുണ്ട്. ഞാൻ മറ്റൊന്നും പറയുന്നില്ല. ആ ദുഷ്ടന്റെ, ആ കൊടും ഭീകരന്റെ വാക്കുകൾ കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ആരോടും കടപ്പാടില്ല, ഞങ്ങൾക്ക് ഒരേ ഒരു കടപ്പാടേ ഉള്ളൂ, അത് സമസ്ത കേരള ജംഇയ്യത്തുലമയോട് മാത്രമേ കടപ്പാടുള്ളൂ. ആ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാർഥന്മാരായ പണ്ഡിതന്മാരെ, അതിന്റെ ഉസ്താദുമാരെ, അതിന്റെ സാദാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും. ഇതിനെ അപമര്യാദയായിട്ട് ആരും കാണേണ്ടതില്ല. ഇത് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ജനിച്ച, അതിനുവേണ്ടി ജീവിക്കുന്ന, അതിനുവേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ മുന്നറിയിപ്പാണ് എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടത് നല്ലതാണ്.
നമ്മൾ കണ്ടു ന്യൂമാൻസ് കോളേജിലെ ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസ് നമ്മൾ കണ്ടു. അതിലെ ഒന്നാം പ്രതിയായിട്ടുള്ള കൊടും ഭീകരനെ, സവാദ് എന്ന് പറയുന്ന കൊടും മുസ്ലിം കൊടും ഭീകരവാദിയെ കണ്ണൂരിന്റെ മണ്ണിൽ നിന്നും പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം കേന്ദ്രസേന പിടികൂടിയത് നമ്മൾ കണ്ടു. എൻ ഐ എ പിടികൂടിയത് നമ്മൾ കണ്ടു. നോക്കൂ, കേരളത്തിന്റെ മണ്ണിൽ ഇസ്ലാമിക കൊടും ഭീകരന്മാർക്ക് എന്ത് ഭീകരത നടത്തിയിട്ടും സുഖവാസമൊരുക്കുന്ന പോലീസിന് തണലിൽ ഈ സവാദ് അഴിഞ്ഞാടി നടന്നത് ഒന്നും രണ്ടും വർഷമല്ല, അതും പിണറായി വിജയൻ അടക്കമുള്ള ആളുകളുടെ മൂക്കിൻ തുമ്പിൽ പതിമൂന്ന് വർഷമാണ്. അത്തരത്തിൽ കയ്യും കാലും വെട്ടിക്കൂട്ടിയാലും അവർക്ക് സ്വീകരണം ഒരുക്കുന്ന, അവർക്ക് ഒളിവ് ജീവിതം, സുഖജീവിതം ഒരുക്കുന്ന ഈ പിണറായിയുടെ മണ്ണിൽ ഇതല്ല, ഇതിനപ്പുറം പ്രസംഗിച്ചു കഴിഞ്ഞാലും ഒന്നും ചെയ്യില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഞാനടക്കമുള്ള, അതല്ലെങ്കിൽ അനിൽ നമ്പ്യാർ അടക്കമുള്ള, സന്ദീപ് വാര്യർ അടക്കമുള്ള ആളുകൾക്കെതിരെയൊക്കെ വൺ ഫിഫ്റ്റി ത്രീ എ എന്ന് പറയുന്ന മതസ്പർദ്ധ വളർത്തൽ എന്ന രീതിയിലുള്ള ഒരു വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ മാസത്തിലൊക്കെ കേസെടുത്തിരുന്നു. അതിനാസ്പദമായിട്ടുള്ള സംഭവം എന്തായിരുന്നു നമ്മൾക്കറിയാം. ഇവിടെ എത്രയോ സ്ഫോടന കേസുകൾ നമ്മൾ ഇവിടെ കണ്ടിട്ടുണ്ട്. തടിയന്റെ അവിടെ നസീർ ആയാലും ഈ പറയുന്ന അബ്ദുൽ നാസർ മദനി എന്ന് പറയുന്ന കൊടും ഭീകരനായാലും സെൻട്രൽ ജയിലിൽ കടന്നിട്ട് പോലും ഇവിടെ ബോംബ് പൊട്ടിക്കാനുള്ള കഴിവുള്ള ആ ചങ്ങാതിയായാലും ആരായാലും അവർക്ക് വേണ്ടിയൊക്കെ ഇവിടെ സുഖവാസം ഒരുക്കുന്ന, അതല്ലെങ്കിൽ സ്ലീപ്പർ സെല്ലുകൾ എത്രത്തോളം അഴിഞ്ഞാടി നടക്കുന്നുണ്ട് നമ്മൾക്കറിയാം. അത്തരത്തിൽ കളമശ്ശേരിയിൽ ബോംബ് സ്ഫോടനം നടന്നു. എന്നിട്ടോ ആ ബോംബ് സ്ഫോടനം നടന്നതിനെ കുറിച്ച് വാർത്ത ചെയ്തപ്പോൾ എന്തായി? വൺ ഫിഫ്റ്റി ത്രീ എ പ്രകാരം വന്നു. പിന്നെയോ ഹമാസ് ഇസ്രായേൽ പ്രശ്നം നമ്മൾക്കറിയാം. ഹമാസ് എന്ന് പറയുന്ന കൊടും ഭീകരന്മാരെ അക്ഷരം തെറ്റാതെ ഇനിയും നമ്മൾ വിളിക്കും ഭീകരവാദികൾ, ഇസ്ലാമിക സമൂഹത്തിന് ഭീഷണിയായിട്ടുള്ള മുസ്ലിം ഭീകരവാദികൾ എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കും. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ പിണറായി വിജയന്റെ പോലീസ് സ്വമേധയാ എടുത്ത കേസുകളാണ് വൺ ഫിഫ്റ്റി ത്രീ വെച്ചുകൊണ്ടും വൺ ഫിഫ്റ്റി ത്രീ എ വെച്ചുകൊണ്ടുമൊക്കെ അനിൽ നമ്പ്യാർക്കും സന്ദീപ് വാര്യർക്കും അടക്കമുള്ള എനിക്കടക്കമുള്ള ആളുകൾക്കെതിരെയൊക്കെ എടുത്ത കേസ്. ഈ ചങ്ങാതി പറഞ്ഞത് എന്താണ് പിണറായി വിജയ? പിണറായി വിജയന്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിച്ചിട്ടില്ലെങ്കിൽ അയാൾ ഒന്നുകൂടി കേൾക്കട്ടെ, അത് കേട്ട് നോക്കാം നമുക്ക്.
ആരോടും കടപ്പാടില്ല. ഞങ്ങൾക്ക് ഒരേ ഒരു കടപ്പാടേ ഉള്ളൂ, അത് സമസ്ത കേരള ജംഇയ്യത്തുലമയോട് മാത്രമേ കടപ്പാടുള്ളൂ. ആ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ, അതിന്റെ ഉസ്താദുമാരെ, അതിന്റെ സാദാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും. ഇതിനെ അപമര്യാദയായിട്ട് ആരും കാണേണ്ടതില്ല. ഇത് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ജനിച്ച, അതിനുവേണ്ടി ജീവിക്കുന്ന, അതിനുവേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ മുന്നറിയിപ്പാണ് എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടത് നല്ലതാണ്.
നോക്കൂ, സത്താർ പന്തല്ലൂർ എന്നാണ് ഈ കൊടും മുസ്ലിം ഭീകരവാദിയുടെ പേര്. ഇവന് സമസ്തയിൽ എന്തൊക്കെയാ വലിയ കൊണാണ്ട്രാണി എന്നൊക്കെയാണ് ധാരണ. എന്തായാലും ഞാനും നിങ്ങളും അടക്കമുള്ള എല്ലാവർക്കുമുള്ള തുല്യനീതി തന്നെയാണ് ഈ നാട്ടിലുള്ളതെങ്കിൽ ഈ ഭീകരവാദിയെ, ഈ കൊടും വർഗീയ വിഷത്തെ പിടിച്ചുള്ളിലിടാനുള്ള നട്ടെല്ല് ഒരു ഇച്ചിരിയെങ്കിലും കാണിക്ക് പിണറായി വിജയ. പിണറായി വിജയനുള്ള നട്ടെല്ല് വളച്ചുകൊണ്ട് ഇസ്ലാമിക ജിഹാദികൾക്ക് ചെരുപ്പ് നക്കി കൊടുക്കുന്ന പോലീസ് സംവിധാനമേ എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല. ആ രീതിയിൽ തന്നെയാണ് കേരളം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇതോടനുബന്ധിച്ച് നമ്മൾക്ക് കൂട്ടി വായിക്കേണ്ട കുറച്ച് കാര്യമുണ്ട്. ജോസഫ് മാഷ് ചെയ്ത കുറ്റം എന്തായിരുന്നു? ജോസഫ് മാഷിന്റെ കൈയും കാലും എതിർ ദിശയിൽ വെട്ടിമാറ്റപ്പെട്ടത് എന്തിനായിരുന്നു? സവാദ് എന്ന് പറയുന്ന കൊടും ഭീകരനെ കണ്ണൂർ പോലുള്ള കേരളത്തിന്റെ മണ്ണിൽ, അതല്ലെങ്കിൽ ഈ കേരളത്തിൽ തന്നെ താവളമൊരുക്കിയത് ആര് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് ചെറിയൊരു ആർട്ടിക്കിൾ ഞാനിവിടെ വായിക്കുകയാണ്. ആ ആർട്ടിക്കിളിൽ എല്ലാമുണ്ട്. ആ ആർട്ടിക്കിൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് തന്നെ ഈ കൊടും ഭീകരവാദിയോടൊപ്പം ഇതുകൂടി കൂട്ടിച്ചേർക്കുകയാണ്. എങ്ങനെ വരുന്നെന്നറിയാമോ? ലജ്ജിക്കൂ കേരളമേ, അറ്റുപോകാത്ത ഓർമ്മകളുമായി തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ പ്രൊഫസർ ടി ജെ ജോസഫ് സാറും വാനിൽ കണ്ണു ചിമ്മും നക്ഷത്രമായി സലോമി ചേച്ചിയും നീണ്ട പതിമൂന്ന് വർഷങ്ങൾ കാത്തിരുന്നിട്ടും വീണ്ടും കാണാനോ കണ്ടുപിടിക്കാനോ പറ്റാത്ത പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ സവാദ്. കേരള ആഭ്യന്തര വാഴക്കുലകളും പച്ചവെളിച്ചവും പൊതിഞ്ഞ് സംരക്ഷിച്ചിട്ടും ഇന്ന് കണ്ണൂരിൽ നിന്ന് എൻ ഐ എയുടെ പിടിയിലായ തൊടുപുഴ കൈവെട്ട് കേസ് ഒന്നാം പ്രതി സവാദ്. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ പോപ്പുലർ ഫ്രണ്ടിന്റെ കാബാലികരെ പറ്റി തുറന്നു പറഞ്ഞിട്ട് പോലും കൊടുങ്കാറ്റിൽ പതറിയ കഴുകനായാലും കഴുത പുലികളാലും സംരക്ഷിക്കപ്പെട്ട സവാദ്. കേന്ദ്ര ഗവൺമെന്റ് ഏജൻസി ഇടപെടാൻ തക്കവണ്ണം എന്താണ് ഉണ്ടായത് രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് എന്നറിയാമോ നിങ്ങൾക്ക്?
തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ മലയാളം വിഭാഗം പ്രൊഫസറായ ടി ജെ ജോസഫ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ഗർഷോ ഗർഷോമിലെ സീനിനായി ഫിലിം ഗർഷോമിലെ സീനിനായി പി ടി കുഞ്ഞു മുഹമ്മദ് എഴുതിയ തിരക്കഥയുടെ രീതിശാസ്ത്രം എന്ന book Kerala State Institute of Languages പഠിക്കാനായി പുറത്തിറക്കിയ പാസേജ് ഒരു ചോദ്യമായി ബി കോം വിദ്യാർത്ഥികൾക്ക് നൽകി. അതിൽ ഭ്രാന്തനായ മുഹമ്മദ് എന്ന സ്കീസ്രോ സ്കീസ്രോഫീനിയ രോഗമുള്ളയാൾ ദൈവത്തോട് സംസാരിക്കുന്ന പാഠഭാഗമായിരുന്നു പരീക്ഷയ്ക്ക് ചോദ്യമായി നൽകിയത്. പി ടി കുഞ്ഞ കുഞ്ഞു മുഹമ്മദ് എന്ന കഥാകൃത്തിനോടുള്ള ആദരവായി കഥാപാത്രത്തിന് കൊടുത്ത മുഹമ്മദ് എന്ന പേര് മുസ്ലിങ്ങളുടെ പ്രവാചകൻ മുഹമ്മദ് ആണെന്ന് മാധ്യമം ന്യൂസ് ചാനൽ എഴുതിവിട്ടു. ചുവട് പിടിച്ച് സ്റ്റുഡന്റ് ഫെഡറേഷൻ, പോപ്പുലർ ഫ്രണ്ടിന്റെ വിദ്യാർത്ഥി വിഭാഗം മുതൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വരെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയാൻ പാടില്ല, മതേതരത്വത്തിന്റെ അപ്പോസ്തലന്മാരായിട്ടുള്ള മുസ്ലിം ലീഗ് വരെ പ്രതിഷേധം അഴിച്ചുവിട്ടു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലും പ്രക്ഷോഭം നടത്തി. ആഹാ, എന്താ കഷ്ടം! പഠിക്കാൻ നിയമാനുസൃതമായ ഒരു പാസേജ് ആണെന്നതോ അതിൽ യാതൊരു മതനിന്ദയും ഇല്ലെന്നതോ പ്രൊഫസറുടെ വിശദീകരണമോ ഒന്നും ശ്രദ്ധിക്കാതെ അഥവാ കരുതിക്കൂട്ടി അവഗണിച്ച് കലാപം അഴിച്ചുവിടാൻ ചോദ്യപേപ്പർ സെറോക്സ് എടുത്ത് വിതരണം ചെയ്ത തന്തയില്ലായ്മ കേരള ആഭ്യന്തരം നോക്കി നിന്നു. പ്രൊഫസറെ ഡിസ്മിസ് ചെയ്തു, പിന്നീട് ജോലിയും കളഞ്ഞു.
ആരോടും കടപ്പാടില്ല. ഞങ്ങൾക്ക് ഒരേ ഒരു കടപ്പാടേ ഉള്ളൂ, അത് സമസ്ത കേരള ജംഇയ്യത്തുലമയോട് മാത്രമേ കടപ്പാടുള്ളൂ. ആ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ, അതിന്റെ ഉസ്താദുമാരെ, അതിന്റെ സാദാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും. ഇതിനെ അപമര്യാദയായിട്ട് ആരും കാണേണ്ടതില്ല. ഇത് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ജനിച്ച, അതിനുവേണ്ടി ജീവിക്കുന്ന, അതിനുവേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ മുന്നറിയിപ്പാണ് എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടത് നല്ലതാണ്. ആരോടും കടപ്പാടില്ല. ഞങ്ങൾക്ക് ഒരേ ഒരു കടപ്പാടേ ഉള്ളൂ, അത് സമസ്ത കേരള ജംഇയ്യത്തുലമയോട് മാത്രമേ കടപ്പാടുള്ളൂ. ആ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ, അതിന്റെ ഉസ്താദുമാരെ, അതിന്റെ സാദാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും. ഇതിനെ അപമര്യാദയായിട്ട് ആരും കാണേണ്ടതില്ല. ഇത് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ജനിച്ച, അതിനുവേണ്ടി ജീവിക്കുന്ന, അതിനുവേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ മുന്നറിയിപ്പാണ് എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടത് നല്ലതാണ്.